കാറ് നന്നാക്കാനെത്തിയ മെക്കാനിക്കുകളെ ബൈക്കിലെത്തിയ യുവാക്കൾ അകാരണമായി മർദ്ദിച്ചതായി പരാതി. കോട്ടയം കങ്ങഴയിലാണ് ഈ സംഭവമുണ്ടായത്. നെടുമണ്ണിയിലെ വർക്ക്ഷോപ്പ് ജീവനക്കാരായ സേതു, ദീപു എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി ഏതാണ്ട് ഏഴരയ്ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രണ്ട് സ്ത്രീകളും കുട്ടികളും മാത്രം യാത്ര ചെയ്തൊരു കാറ് ബ്രേക്ക് ഡൗൺ ആകുന്നു. ഈ വാഹനം വർക്ക്ഷോപ്പ് ജീവനക്കാർ നന്നാക്കുന്നതിനിടയിലാണ് ആ വഴി ബൈക്കിലെത്തിയ യുവാക്കൾ യാതൊരു പ്രകോപനവും കൂടാതെ ഇവരെ മർദ്ദിക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു ഏഴരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വർക്ക്ഷോപ്പ് അടയ്ക്കുന്ന സമയമായിരുന്നു. അന്നേരം അന്നേരം ഒരു ബൈക്കിലെത്തിയ ഒരു ഒരാൾ പറഞ്ഞു, എന്നോട് അപ്പുറത്തൊരു കാറ് ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടപ്പുണ്ട്, എന്നാ സംഭവം എന്നറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി എടുത്ത് അവിടെ ചെന്ന്, ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു വർക്ക്ഷോപ്പിൽ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് രണ്ട് സ്ത്രീകളായിരുന്നു അവിടെ നിന്ന്. നോക്കിയപ്പോഴത്തേന് വണ്ടിക്കകത്ത് ഡീസൽ കുറവായിരുന്നു. ഡീസൽ മേടിച്ചൊഴിച്ചു. ഇങ്ങനെ ആ ഈ കാറിൽ ഒരു രണ്ട് പേര് മാത്രമേ ഉള്ളായിരുന്നു.
ഈ സ്ത്രീകളും കുട്ടികളും മാത്രമേ ഉള്ളൂ ഈ കാറിൽ.
അത് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ ആ സ്റ്റാർട്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരാന്നറിയത്തില്ല, രണ്ട് പേര് രണ്ട് പേര് വന്നിട്ട് വന്ന് നിങ്ങൾക്ക് ഈ വണ്ടി നന്നാക്കാൻ അറിയാമോ എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വർക്ക്ഷോപ്പുകാരാണ്, തൊട്ടടുത്തുള്ളവർ തന്നെയാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഉടനെ ഇത് ഞങ്ങളുടെ ആൾക്കാരാണെന്നുള്ളൊരു വർത്താനം അവിടെ വന്നപ്പോഴത്തേന് ഞങ്ങൾ ആ ചേച്ചിമാരോട് ചോദിച്ചു, നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്കറിയത്തില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവന്മാർ ബൈക്ക് പുറകോട്ട് നീക്കി പിന്നെ കുറഞ്ഞ് നമ്മളിങ്ങനെ ചെറുതായിട്ട് ചൊറിയാൻ തുടങ്ങി. ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ആദ്യം എൻ്റെ കോളറിന് പിടിച്ചു, ഒന്ന് ചെവിക്കലുണ്ട് ചെറുതായിട്ടൊന്ന് അടിച്ചു. കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്നെ ഫോണെടുത്ത് വേറെ കൂട്ടുകാരൻ അന്നേരം പ്ലെയർ എടുക്കാൻ വേണ്ടി വർക്ക്ഷോപ്പിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അന്നേരം അവനെ വിളിക്കാൻ വേണ്ടി ഫോൺ എടുത്ത് കഴിഞ്ഞപ്പോൾ ഇവൻ എൻ്റെ പുറകിൽ നിന്ന് ചവിട്ടി. ഞാൻ പറഞ്ഞൊരു ഓടയ്ക്കകത്തോട്ടാണ് വീണത്.
ഈ ബൈക്ക് രണ്ടുപേരായിരുന്നു.
രണ്ടുപേരായിരുന്നു രണ്ടുപേരായിരുന്നു ബൈക്കിൽ. അത് കഴിഞ്ഞപ്പോഴത്തേന് അവിടെ ഇട്ട് എൻ്റെ നെഞ്ചിനിട്ട് ചവിട്ടുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന പയ്യനെ വേറെ പുറയിലിരുന്ന ബൈക്കെ പുറയിലിരുന്ന ആൾ അവൻ നെഞ്ചത്ത് കൂട്ടി പിടിച്ചു കഴിഞ്ഞ് ഇവൻ വന്ന് അവൻ്റെ നെഞ്ചിനിട്ടൻ രണ്ടിടിയും ഇടുക്കുകയും ചെയ്തു. അന്നേരം നാട്ടുകാർ ഓടി കൂടുകയും ആ സമയത്ത് തന്നെ അമ്മാർ അവിടുന്ന് ബൈക്ക് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു.
രാത്രിയാണ് ഈ സംഭവം അല്ലേ?
രാത്രിയാണ് സംഭവം. അത് കഴിഞ്ഞ് എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ആ സമയത്ത് വൈകിട്ടൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് അവന്മാർ ഈ കവലയുടെ അവിടെ വന്ന് കുറേ വെല്ലുവിളിയും ഈ നമ്മുടെ ഇവിടുത്തെ ബോർഡ് നമ്പറൊക്കെ എടുത്ത് നമ്മളെ വിളിക്കാൻ ശ്രമിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. നമുക്ക് കോൾ എടുക്കാൻ പറ്റിയില്ല. ആ സമയത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതുകൊണ്ട് കോൾ എടുക്കാനും പറ്റിയില്ല.
യാതൊരു പ്രകോപനവും ഇല്ല.
ഒരു പ്രകോപനമില്ല. നമ്മൾ നമ്മളവിടെ പണിയുന്നു, നമ്മുടെ ജോലി നമ്മൾ അതുപോലെ ചെയ്യുന്നു. ഇവർ വന്ന് നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നു. നമ്മളിത് പണിയാൻ വേണ്ടിയല്ല നിൽക്കുന്നത്, വർക്ക്ഷോപ്പുകാരല്ലേ. ഇവരായിട്ട് നമുക്ക് യാതൊരു പരിചയമില്ല, ഞങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടുമില്ല, ഒരു പരിചയമില്ല ഇവരുമായിട്ട്.
ഈ വാഹനത്തിലുണ്ടായിരുന്ന സ്ത്രീകൾക്കും അവരെ അറിയില്ല.
അവർക്കും അറിയത്തില്ല, അവർക്കും അറിയത്തില്ല. അവർ അവരോട് ഞങ്ങൾ ചോദിച്ചു നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് അറിയത്തുമില്ലെന്ന് പറഞ്ഞു. ആ സ്ത്രീകളെ കണ്ടതിൻ്റെ ഒരു രീതിയിൽ അവർ കണ്ട അവർക്ക് നല്ല ലഹരിയുണ്ട്, എന്തൊക്കെ ലഹരികളുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ആരും അങ്ങനെ ചോദിക്കാറില്ലല്ലോ. ഒരു ചുമ്മാ ഇന്ന് വയലിൽ നിന്ന് പണിയുന്ന ഒരാൾക്കാരോട് അങ്ങനെ ചോദിക്കാറില്ലല്ലോ. എന്തോ ലഹരി സംബന്ധമായിട്ടുള്ള എന്തോ കേസ് കൂട്ടുവാണ് പിന്നെ ഈ പെണ്ണുങ്ങളെ കണ്ടുകൊണ്ടുള്ള രീതിയിലുമാണ്. ഞങ്ങൾക്ക് പണി അറിയാവോ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വർക്ക്ഷോപ്പുകാരാണ്, ഈ പാലത്തിൻ്റെ തൊട്ടിപ്പുറത്തെ വർക്ക്ഷോപ്പുകാരാണ് നമ്മൾ പറയുകയും ചെയ്തു. ഇതിൽ എനിക്ക് ഇപ്പോൾ ഒരു സർജറി കഴിഞ്ഞിട്ട് എനിക്കൊരു മൂന്ന് വർഷമായി. എൻ്റെ ഈ വാരിയലിൻ്റെ ഇവിടെ ഒരു കമ്പി ഇട്ടേക്കുവാണ്. കഴിഞ്ഞ് ഇപ്പുറത്തെ ഈ ചങ്ങനിട്ടാണ് ചവിട്ടിയത്. തിരിച്ച് ഈ ചങ്ങനിട്ട് ചവിട്ടി വരുന്ന ഓൺ നിമിഷത്തിൽ ഞാൻ ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു.
താങ്കൾ പിന്നീട് കറുകച്ചാലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു.
ചികിത്സയിലായിരുന്നു. അതായത് ശനിയാഴ്ച ഒരു ഒന്നൊന്നരയൊക്കെ ആയപ്പോഴാണ് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വരികയും ചെയ്തത്. കഴിഞ്ഞപ്പോൾ തൊട്ട് ഇപ്പോഴാണ് ആ വീണതിൻ്റെതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം എൻ്റെ ശരീരത്തിനുണ്ടെന്ന് താനും.
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ.
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
പുള്ളി സർജറിയൊക്കെ ചെയ്തിരിക്കുന്ന ആളാണ്. അവിടുന്ന് നാവിക്കിട്ട് ചവിട്ടുകയും തൊഴിച്ച് ഓടയ്ക്കകത്തിട്ടു. ആ കൂടെ ഉണ്ടായിരുന്ന സേതു എന്ന് പറയുന്ന ആളിനെ വട്ടം കെട്ടിപ്പിടിച്ച് അവ ആ പുള്ളിയെ കൂടെ തല്ലി. തല്ലി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നാട്ടുകാരെല്ലാം കൂടെ കൂടിയപ്പോൾ തന്നെ ഇവന്മാർ ബൈക്കും എടുത്ത് അവിടെ നിന്ന് അങ്ങ് പോയി.
യാതൊരു പ്രകോപനവും ഇല്ലായിരുന്നല്ലേ?
ഒരു പ്രകോപനവും ഇല്ല. ഇവർ ഇവരുടെ ഭാഗത്തെന്തോ പ്രകോപനം? ഒരു പ്രകോപനവും ഇല്ല. ഇവർ ഞങ്ങൾ വണ്ടി നന്നാക്കാൻ വന്നല്ലേ, ബ്രേക്ക് ഡൗണിൻ്റെ കേസ് നന്നാക്കാൻ വന്നതല്ലേ, അന്ന് അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ഇവർ രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ട്, ബൈക്കേലാ വന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു, ആ ഡ്യൂട്ടി ഞങ്ങൾ ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ തന്നെ ഒരു പ്രകോപനവും ഇല്ലാതെ രണ്ടുപേരും നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. ശരിക്കും മദ്യപിച്ചെന്ന് പറഞ്ഞാൽ ഓടയ്ക്കകത്ത് വരെ പോയി.
ഷോപ്പ്
രാത്രി പത്ത് മണിക്ക് വേറൊരാളെയും കൂട്ടി വന്നിട്ട് ഈ ബോർഡ് നോക്കിയിട്ട് ഇവരെ ഫോൺ ചെയ്തു. അന്നേരം അഡ്മിറ്റായിരുന്നു, ഇവർ ഫോൺ എടുത്തുമില്ല.
രാത്രി വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നു.
വന്നു വേറെ ഒരാ ഒരാളെയും കൂട്ടി.
കഴിഞ്ഞ ദിവസം രാത്രി ഏഴരയ്ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കോട്ടയം ജില്ലയിലെ കങ്ങഴയ്ക്ക് സമീപമുള്ള നെടുമണ്ണിയിലെ ഒരു വർക്ക്ഷോപ്പാണിത്. ഈ വർക്ക്ഷോപ്പിന് സമീപത്ത് വെച്ച ഒരു വാഹനം, ഒരു കാറ് ബ്രേക്ക് ഡൗൺ ആകുന്നു. രണ്ട് സ്ത്രീകളും കുട്ടികളും മാത്രമാണ് ആ വാഹനത്തിലുണ്ടായിരുന്നത്. ഈ വർക്ക്ഷോപ്പിലെ ജീവനക്കാരായ ദീപുവും സേതുവും ചേർന്ന് ആ വാഹനം നന്നാക്കുന്നതിനിടയിൽ, ആ വാഹനം ശരിയാക്കുന്നതിനിടയിൽ അതുവഴി ബൈക്കിലെത്തിയ രണ്ട് യുവാക്കൾ അകാരണമായി ഇവരോട് തട്ടിക്കയറുകയും ഇവരെ അസഭ്യം പറയുകയും പിന്നീട് അതിക്രൂരമായി തന്നെ മർദ്ദിക്കുകയുമായിരുന്നു. ഈ മർദ്ദനത്തിൽ ദീപുവിന് പരിക്കേൽക്കുന്നു. അയാൾ കറുകച്ചാലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. ഈ ബൈക്കിലെത്തി മർദ്ദിച്ചവർ ആരാണ് എന്ന് ഈ വർക്ക്ഷോപ്പ് ജീവനക്കാർക്ക് അറിയില്ല. അവരെ യാതൊരു തരത്തിലുള്ള മുൻപരിചയവും ഇല്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. യാതൊരു പ്രകോപനവും കൂടാതെയാണ് അവർ തങ്ങളെ മർദ്ദിച്ചതെന്നും ഇവർ പറയുന്നുണ്ട്. എന്താണെങ്കിലും ആ വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാർക്ക്, ആ സ്ത്രീകൾക്കും അവരെ അറിയില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ വർക്ക്ഷോപ്പ് ജീവനക്കാർ കറുകച്ചാൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കോട്ടയം കറുകച്ചാലിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News T V.